മരട് കുണ്ടന്നൂർ പാലത്തിന് സമീപം സ്കൂൾ ബസ്സിന് തീപിടിച്ചു. ബസ്സിൽ കുട്ടികൾ ഉണ്ടായിരുന്നില്ല. കുട്ടികളെ കയറ്റുവാൻ പോകുന്ന ബസ്സാണ് അഗ്നിക്കിരയായത്. സ്കൂൾ ബസ്സിൽ ഡ്രൈവറും സഹായിയായ സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തീ പിടിച്ച ഉടനെ വഴിയാത്രക്കാർ അതുവഴി വന്ന കുടിവെള്ള ടാങ്കറിലെ വെള്ളം ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും അണഞ്ഞില്ല. തുടർന്ന് ഗാന്ധിയർ ഫയർ സ്റ്റേഷനിലെയും തൃപ്പൂണിത്തുറ ഫയർ സ്റ്റേഷനിലെയും ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായും അണച്ചു. തീപിടിച്ച വാഹനത്തിൽ ഫയർ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതെടുക്കുവാൻ പോലും സാധിക്കാത്ത അതിവേഗം തീ പടർന്നു പിടിക്കാൻ ഉണ്ടായെന്ന് വഴിയാത്രക്കാർ പറഞ്ഞു. തേവര സേക്രഡ് ഹാർട്ട് സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവരുന്ന സ്കൂൾ ബസ്സിനാണ് തീ പിടിച്ചത്. രാവിലെ 9:20-ഓടുകൂടിയാണ് സ്കൂൾ ബസ്സിന് തീപിടുത്തം ഉണ്ടായത്. വാഹനം പൂർണ്ണമായും അഗ്നിക്കിരയായി. പനങ്ങാട് മരട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു.
നമ്മളെ സംബന്ധിച്ച് വലിയൊരു അപകടമാണ് കുണ്ടന്നൂർ ജംഗ്ഷനിൽ. അതായത് ഞാൻ പ്രതിനിധീകരിക്കുന്ന വാർഡായുള്ള 16-ാം ഡിവിഷന്റെ തൊട്ട് എന്റെ വീടിന് മുന്നിലുണ്ടായൊരു വലിയൊരു അപകടം. സേക്രഡ് ഹാർട്ട് കോളേജിൽ നിന്നും ആ സ്കൂളിൽ നിന്നുമുള്ള കുട്ടികളെ എടുക്കാൻ വരുന്ന ഒരു ബസ് ഇവിടെ എത്തിച്ചേരുകയും ആ ബസ്സിൽ പെട്ടെന്ന് ചെറിയ രീതിയിലുള്ള തീ ഉണ്ടാകുകയും ഉടനെ തന്നെ അതിന്റെ കിറ്റ് ഉപയോഗിച്ചുകൊണ്ട് അവരെ കെടുത്താൻ ശ്രമിച്ചു. ദൈവ ഭാഗ്യവശാൽ അതകത്തുണ്ടായിരുന്ന ഒരു ആയയും ഡ്രൈവറും മാത്രമേ ഉണ്ടായിരുന്നല്ലോ. അല്ലെങ്കിൽ വലിയൊരു അപകടമാണ് നമ്മൾ നേരിടേണ്ടത്. കത്ത് പിടിച്ചിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് നേരം ബസ് നിന്ന് കത്തുകയായിരുന്നു. പിന്നീട് എറണാകുളത്ത് നിന്നുള്ള ഫയർഫോഴ്സ് എത്തുകയും അതേപോലെ തന്നെ തൃപ്പൂണിത്തുറ ഫയർഫോഴ്സ് എത്തുകയും ചെയ്തു. ഞാൻ അവരെ അപ്പം കൃത്യസമയത്ത് അറിയിച്ചു. അവർ വരുന്ന പിന്നീട് ഏതാണ്ട് ഒരു 10 മിനിറ്റ് കൊണ്ടാണ് ഈ തീ അണക്കാൻ സാധിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബസ്സുകൾ ഇങ്ങനെ ഓടിക്കുമ്പോൾ കുട്ടികളെ സുരക്ഷിതം നമുക്ക് കണക്കിലാക്കിക്കൊണ്ട് അതായത് മാനദണ്ഡങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ വണ്ടി ഓടിക്കാൻ. ഭാഗ്യവശാലാണ് യഥാർത്ഥത്തിൽ അതിലുണ്ടായിരുന്ന ആയയും ഡ്രൈവറും അതിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടത്. അത്തരത്തിലുള്ള വലിയൊരു ദുരന്തമാണ് നമ്മൾക്കുണ്ടായത്. അതിൽ നിന്നുള്ള വലിയ ഒരു ദുരന്തം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സംഭവമാണ് ഇന്നിവിടെ നടന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ചുറ്റും നിന്നിരുന്നത്. തീയുടെ ഘാതം യഥാർത്ഥത്തിൽ 50 മീറ്റർ വരെ ചൂടായിരുന്നു. അവിടെ നിന്നിരുന്ന വൃക്ഷം പോലും മുകളിൽ കത്തിയിരുന്ന നിലയിലാണ് കാണുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സ്കൂൾ അതോറിറ്റിയും അതേപോലെ നമ്മുടെ സർക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് മാത്രം ഞാൻ പറയുകയാണ്. എല്ലാവിധ സത്വര നടപടികളും സ്വീകരിച്ചുകൊണ്ട് സുരക്ഷിതം നമ്മൾ കാത്തു സൂക്ഷിക്കണം. അല്ലെങ്കിൽ ചെറിയ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ആളുകൾക്കും ജീവാപായം ഉണ്ടാകും. ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
വണ്ടി അവിടെ ഇരിക്കുമ്പോ ഈ ഇവിടെ പോക പോലെ വന്നിട്ടുണ്ട്. അപ്പൊ അത് അറിയാൻ പറ്റില്ല, പോകാൻ അറിയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ നോക്കിയപ്പോഴാ പയ്യെ പയ്യെ ചന്ദ്രക്ഷേത്രം പോക പോലെ വന്നു. വന്ന് പിന്നെ ഒറ്റ കത്തലായിരുന്നു. പിന്നീട് അങ്ങോട്ട് കത്തി പിടിച്ചങ്ങോട്ട്.
ഏത് സ്കൂളിലെ വണ്ടി?
ഏ സേക്കര സ്കൂളിലാ, തേവര.
കുട്ടികളുണ്ടായിരുന്നോ? കുട്ടികളെല്ലാം ഉണ്ടായിരുന്നു?
കുട്ടികളെ എടുക്കാൻ പോയതായിരുന്നു. ഡ്രൈവറും ആയ ഉണ്ടായുള്ളൂ അതിനകത്ത്, വേറെ ആരും ഉണ്ടായില്ല.
ഉണ്ടായുള്ളൂ. എന്താ പറ്റിയത്?
കത്ത് പുക വന്നേണ്.
ആ.
ആണോ? ഇത് സേക്രട്ട് ഹാർട്ട് സ്കൂളിന്റെ
പെട്ടെന്ന് തന്നെ പോരുക ചെയ്തത്.
ഏത് സ്ഥാപനത്തിന്റെ വണ്ടിയാണ്?
ഏത് സ്ഥാപനമാണെന്നൊന്നും നമ്മൾ ഇതേവരെ നോക്കിയിട്ടില്ല. കാര്യം ഇത് കെടുത്താനുള്ള ഇതായതുകൊണ്ട്.
Saint Mary school.